അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന ആറാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിച്ചവ ചേർക്കാം എന്നതാണ്. വലതുഭാഗത്ത് നൽകിയ വാചകങ്ങളെ ഇടതുഭാഗത്ത് നൽകിയ പദങ്ങൾ ചേർത്തുകൊണ്ട് വാചകം പൂർത്തിയാക്കണം. നമുക്ക് ഓരോന്നും നോക്കാം. ചോദ്യം ഒന്ന്, അള്ളാഹു മാപ്പാക്കാത്ത രണ്ട് മഹാപാപങ്ങൾ ഷിർക്കും കുഫറും. അള്ളാഹു മാപ്പാക്കാത്ത രണ്ട് മഹാപാപങ്ങൾ ഷിർക്കും കുഫറും. രണ്ട്, അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. ചോദ്യം മൂന്ന്, വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ. വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ. ചോദ്യം നാല്, എല്ലാ വിഷയങ്ങൾക്കും ശക്തമായ പരിഹാരമാണ് അൽ അസ്മാ ഉൽ ഹുസ്ന. എല്ലാ വിഷയങ്ങൾക്കും ശക്തമായ പരിഹാരമാണ് അൽ അസ്മാ ഉൽ ഹുസ്ന. ചോദ്യം അഞ്ച്, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന. ചോദ്യം ആറ്, ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദത്തുൻ. ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദത്തുൻ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ് ഇഹ്സാൻ. ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ് ഇഹ്സാൻ. ചോദ്യം രണ്ട്, പേരുകൾ കൂടുന്നത് ഒരാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. പേരുകൾ കൂടുന്നത് ഒരാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചോദ്യം മൂന്ന്, ലൗകാന ഫീഹിമാ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദതാ. ലൗകാന ഫീഹിമാ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദതാ. ചോദ്യം നാല്, മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബല്ലാഹു ലിഖാഅഹു. മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബല്ലാഹു ലിഖാഅഹു. ചോദ്യം അഞ്ച്, നന്മ ചെയ്യൽ എന്ന ഒരു അർത്ഥം കൂടി ഇഹ്സാനിനുണ്ട്. നന്മ ചെയ്യൽ എന്ന ഒരു അർത്ഥം കൂടി ഇഹ്സാനിനുണ്ട്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം വ്യക്തമാക്കാം എന്നതാണ്.
ചോദ്യം ഒന്ന്, ഇഹ്സാൻ. ഇഹ്സാൻ എന്നാൽ എന്താണ്? വ്യക്തമാക്കാം. ഉത്തരം, നീ നിന്റെ രക്ഷിതാവിനെ മുമ്പിൽ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. നീ നിന്റെ രക്ഷിതാവിനെ മുമ്പിൽ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. ചോദ്യം രണ്ട്, ഇബാദത്ത്. ഇബാദത്ത് എന്നാൽ എന്താണ്? ഉത്തരം, അങ്ങേ അറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കലാണ് ഇബാദത്ത്. അങ്ങേ അറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കലാണ് ഇബാദത്ത്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, മുനാഫിഖുകളെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത് എന്താണ്? മുനാഫിഖുകളെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത് എന്താണ്? ഉത്തരം, വൈദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല. വൈദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല. കപടവിശ്വാസികൾ നിസ്കരിക്കാൻ മടിയന്മാരായിട്ടാണ് നിൽക്കുക. കപടവിശ്വാസികൾ നിസ്കരിക്കാൻ മടിയന്മാരായിട്ടാണ് നിൽക്കുക. ചോദ്യം രണ്ട്, നാം എന്ത് ലക്ഷ്യത്തിലാണ് ഇബാദത്ത് ചെയ്യേണ്ടത്? നാം എന്ത് ലക്ഷ്യത്തിലാണ് ഇബാദത്ത് ചെയ്യേണ്ടത്? ഉത്തരം, സ്വർഗാവകാശികൾക്ക് അവൻ നൽകുന്ന അതിവിശിഷ്ടമായ സൗഭാഗ്യമാണ് അവൻ്റെ തിരുദർശനം. ഈ ലക്ഷ്യത്തിൽ സ്വർഗാവകാശികൾക്ക് അവൻ നൽകുന്ന അതിവിശിഷ്ടമായ സൗഭാഗ്യമാണ് അവൻ്റെ തിരുദർശനം. ഈ ലക്ഷ്യത്തിലാണ് ഇബാദത്ത് ചെയ്യേണ്ടത്. ചോദ്യം മൂന്ന്, മറ്റുള്ളവർക്കും നാം നന്മ ചെയ്തു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവർ ആരെല്ലാം? മറ്റുള്ളവർക്കും നാം നന്മ ചെയ്തു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവർ ആരെല്ലാം? ഉത്തരം, അയൽവാസികൾ, വീട്ടുകാർ, കൂട്ടുകാർ, നാട്ടുകാർ എല്ലാവരുമായും നാം നന്മയിൽ വർത്തിക്കണം. അയൽവാസികൾ, വീട്ടുകാർ, കൂട്ടുകാർ, നാട്ടുകാർ ഇവരെല്ലാവരുമായും നാം നന്മയിൽ വർത്തിക്കണം. ചോദ്യം നാല്, അൽ കഹ്ഫ് സൂറത്തിൽ കർമ്മങ്ങൾ പാഴായിപ്പോയവർ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത് ആരെയാണ്? അൽ കഹ്ഫ് സൂറത്തിൽ കർമ്മങ്ങൾ പാഴായിപ്പോയവർ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം, അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കാതെ ജീവിതത്തിൽ എത്ര പുണ്യകർമ്മങ്ങൾ ചെയ്താലും പരലോകത്ത് യാതൊരു പ്രതിഫലവും ലഭിക്കുകയില്ല, അവരെക്കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കാതെ ജീവിതത്തിൽ എത്ര പുണ്യകർമ്മങ്ങൾ ചെയ്താലും പരലോകത്ത് യാതൊരു പ്രതിഫലവും ലഭിക്കുകയില്ല, അവരെക്കുറിച്ചാണ്. ചോദ്യം അഞ്ച്, മുനാഫിഖുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരങ്ങൾ ഏവ? ഉത്തരം സുബ്ഹ്, ഇശാ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക വഹുബ്ബ അമലിൻ യുഖർരിബുനാ ഇലാ ഹുബ്ബിക്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക വഹുബ്ബ അമലിൻ യുഖർരിബുനാ ഇലാ ഹുബ്ബിക്. എന്ന് നമുക്ക് കള്ളികളിൽ അസ്മാ ഉൽ ഹുസ്ന എഴുതാം എന്നതാണ് ആറാമത്തെ ഭാഗം. തൊണ്ണൂറ്റി ഒൻപത് അസ്മാ ഉൽ ഹുസ്നയുടെ പേരിൽ നിന്ന് നമുക്ക് ഇതിൽ നൽകേണ്ടത് എട്ട് പേരുകളാണ്. നമുക്ക് അറിയാവുന്ന ഏതെങ്കിലും എട്ട് പേരുകൾ നമുക്ക് എഴുതാം. ഹുവല്ലാഹ്, അർ-റഹ്മാൻ, അർ-റഹീം, അൽ മലിക്, അൽ ഖുദ്ദൂസ്, അസ്സലാം, അൽ മുഅ്മിൻ, അൽ മുഹൈമിൻ, അൽ അസീസ്, അൽ ജബ്ബാർ, അൽ മുതകബ്ബിർ, അൽ ഖാലിഖ്, അൽ ബാരി, അൽ മുസവ്വിർ, അൽ ഗഫാർ, അൽ ഖഹാർ, അൽ വഹാബ്, അർ റസാഖ്, അൽ ഫത്താഹ് എന്നിങ്ങനെ തുടങ്ങുന്ന തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളിൽ നിന്ന് ഏതെങ്കിലും എട്ടെണ്ണമാണ് ഇവിടെ എഴുതേണ്ടത്. പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി പഠിച്ച് പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.